എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റൈസ് കുക്കറിൽ എങ്ങനെയാണ് ചോറ് വേവിക്കുന്നതെന്ന് നോക്കാം. ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് മൂന്ന് കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഇത് അരമണിക്കൂർ മുമ്പേ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് കുക്കറിൽ വേവിക്കുമ്പോൾ അരി നേരത്തെ കുതിർക്കാൻ ഇടണം. റൈസ് കുക്കറിൻ്റെ കലത്തിൽ നമ്മൾ പകുതിയിൽ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ചൂടാവാൻ വെക്കാം. വെള്ളം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്കിനി കുതിർത്ത് വച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. തിള വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ കുക്ക് ചെയ്യണം. അതുവരെ അടച്ചു വെച്ച് വേവിക്കണം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് നമുക്ക് കുക്ക് ചെയ്യണം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു പതിനഞ്ച് സെക്കൻഡ് അടച്ച് വെച്ച് വേണം ഓഫ് ചെയ്യാൻ. നമുക്കിനി ഇത് കുക്കറിലോട്ട് മാറ്റാം. നല്ലതുപോലെ അടപ്പ് അടയ്ക്കണം. പിന്നെ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേന് നമ്മുടെ ചോറ് റെഡിയാവും. നമ്മളിപ്പോൾ വെച്ചിട്ട് ഒന്നര മണിക്കൂറായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചോറ് കണ്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിനി അതേപോലെ അടച്ചു വെച്ച് അന്നേരം തന്നെ അടയ്ക്കണം. അതിൽ ആവി പോകരുത്, ഊറ്റി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതിലെ വെള്ളമെല്ലാം പോവും. വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നു നോക്കാം. ഒട്ടാതെ നല്ല മണിമണി പോലെ കിടക്കുന്ന ചോറാണ്. ഇതുപോലെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്.